ഉണ്ടോ?
അല്ല, സാധാരണ ബാക്കി
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടത്രേ.
പടങ്ങളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാല് ഒരു ഫസ്റ്റ് ദിവസം കഴിയുമ്പോൾ ആ ലിപ് ലോക്ക് സീനിന്റെ ഒക്കെ ചർച്ചകൾ വരാറുണ്ട്, ഇങ്ങനെ നടൻ ഇങ്ങനെ ഇതൊക്കെ ആയിട്ട്. പക്ഷെ ഈ പടം ഇറങ്ങിയതിനു ശേഷം വിനയേട്ടൻ ലിപ് ലോക്ക് മാത്രം ചർച്ചയായിട്ടില്ല. അത് എന്തുകൊണ്ടായിരിക്കും?
ഞങ്ങളത് ചർച്ചയാക്കാത്തതാണ്.
അത് മരുന്നായിട്ട് കൊടുത്തോണ്ട്, അത് മരുന്നായിട്ട് കൊടുത്തോണ്ട്.
2024 അല്ല, അതെ, ഇനി അതിനൊന്നും വലിയ പ്രസക്തിയില്ലല്ലോ.
ലിപ്ലോക്കൊക്കെ ഇനി ചർച്ചയാവണം.
ഈ ലിപ്‌ലോക്ക് എന്ന് പറഞ്ഞ പരിപാടി നമുക്ക് ചെയ്തപ്പോ കൂടി അങ്ങനെ ഭയങ്കര പ്രത്യേകത തോന്നിയില്ല. നമ്മൾ മറ്റേതൊരു സീൻ ചെയ്യുന്ന പോലെയുള്ള ഒരു സീൻ മാത്രമായിരുന്നു. പിന്നെന്താ, പിന്നെ ആ സിനിമേനെ സംബന്ധിച്ചും ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഈ സിനിമയിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം അത്. അപ്പോ
അതിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് കഥയുണ്ട്. US-ൽ വെച്ച് നമ്മുടെ പടം കാണിച്ചല്ലോ. നമ്മളവിടെ പടം കാണിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു, അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ചർച്ചയാക്കുന്ന അല്ലെങ്കിൽ ഒരു അവസ്ഥ ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ ലിപ് ലോക്കൊക്കെ. അപ്പൊ അവിടെ ഒരു മലയാളി, അവിടുത്തെ ഒരു മീഡിയക്കാരൻ, അവിടെ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് എന്നെ പിടിച്ച് മാറ്റി വന്നിട്ട് ചോദിച്ചു, അത് ഇതിനകത്തൊരു ഭയങ്കര ലോങ് ഒരു ലിപ് ലോക്ക് സീനുണ്ടല്ലോ, അത് സാധാരണ മലയാളത്തിൽ കാണാത്തല്ലേ, ഞാൻ അത് വെച്ചിട്ടൊരു സാധനം എഴുതട്ടെ?
മലയാളി
ഞാൻ പറഞ്ഞു മുട്ടുകാല് ഞാൻ ചെയ്യണ്ട കേട്ടോ. അപ്പൊ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ട്രെയിലറിൽ നിങ്ങളത് വിട്, ടീസറിൽ നിങ്ങളത് വിട്, അത് നല്ല. ഞാൻ പറഞ്ഞു അങ്ങനെ അത് കുറഞ്ഞുള്ള ആള് മതി. ഈ പറഞ്ഞ പോലെ 2024-ലൊക്കെ ലിപ് ലോക്ക് ഒക്കെ ഒരു ചർച്ചയാണ്.
ഓരോരുത്തർക്ക് താല്പര്യമുള്ളതിനെ കുറിച്ചല്ലേ ചോദിക്കുള്ളൂ.
സ്കോഡ്.
ശരിയല്ല, ആ സിനിമ കണ്ടിട്ട് വേറെ എന്തൊക്കെ കാര്യങ്ങൾ വയസ്സായി
എന്തൊക്കെ കാര്യങ്ങൾ നടക്കും.
അല്ലല്ല, പക്ഷെ പുള്ളി ചോദിച്ചത് എന്തുകൊണ്ട് ചർച്ച ആവുന്നില്ല എന്നുള്ളതാണ്.
തപ്പിപ്പിടിച്ച്
ആവുന്ന നല്ല കാര്യം ചോദിച്ചു.
നല്ല നല്ല കാര്യമല്ലേ,
ആ ചോദ്യത്തിലൊരു ന്യൂവൻസ് ഉണ്ട്.
നല്ല രീതിയിലാ അത് വേണം.
ചോദിക്കണം.
അതിനെപ്പറ്റി അറിയാൻ എന്തൊരു താല്പര്യം.
അല്ല, സ്ക്രീനിൽ അഭിനയിക്കുമ്പോഴുള്ള ഈ വിനയ് ഫോർട്ടും അല്ലാതെയുള്ള വിനയ് ഫോർട്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ പടത്തിന്റെ വിനയ് ഫോർട്ടും
ഉദ്ദേശിച്ചത്?
ക്യാരക്ടർ വൈസ് ഈ പടത്തിലെ വിനയ് ഫോർട്ടില്ല.
ഒരു വ്യക്തിയും ഒരു ആക്ടറുമാണോ?
അതന്നെ അത്.
ഭയങ്കര ഡിഫറെന്റ് ആണ്. വിനയ് ഭയങ്കര വെൽക്കമിങ് ആണ്. ഇവരെല്ലാവരും ഇവരുടെ ഒത്തൊരുമ കണ്ട് എക്സ്പീരിയൻസ് ചെയ്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. സെറ്റിൽ ഷൂട്ടില്ലാത്ത സമയം ഇവര് ഫുൾ പാട്ടൊക്കെ പാടി കളിച്ചും ചിരിച്ചിരിക്കുകയാണ്. ആൻഡ് ഈ ഗ്രൂപ്പിന്റെ കൂടെ ഞാനും ഒന്നായി. ആൻഡ് അവര് എന്നെ ഇത്രയും പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യുകയും welcome ചെയ്തതിൽ എനിക്ക് വളരെ വളരെ ഹാപ്പിയാണ് ഞാൻ. പിന്നെ തുടക്കം മുതലേ ആട്ടത്തിന്റെ പ്രോസസ്സും അപ്രോച്ചും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന ഡയറക്ടേഴ്സിനോട് ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തായിരുന്നു ഇതിന്റെ ഇൻസ്പിറേഷൻ? അപ്പോ ഇവരുടെ ഈ ഉറ്റ സുഹൃത്തുക്കളുടെ ടാലന്റിനെ ഷോക്കേസ് ചെയ്യാനാണ്, അതിൽ നിന്നാണ് aattam തുടങ്ങിയത്. അത് വളരെ പ്യുവർ ഇന്റൻഷനാണ്. ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഡയറക്ടേഴ്സ് ആരും ഇതുവരെ ആ കാരണമൊന്നും എടുത്തു പറഞ്ഞിട്ടില്ല, ഇതായിരുന്നു ഇങ്ങനെയാണ് നമ്മുടെ തുടക്കം. അപ്പോൾ അത് കാരണം, അത് മാത്രമല്ല വേറെ കുറേ കാരണങ്ങളുണ്ട്. Aattam is a very very special project. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ കരിയറിന്റെ ഈ പോയിന്റിൽ എനിക്ക് ഇതുപോലത്തെ ഒരു പടം ചെയ്യാനുള്ളൊരു അവസരം കിട്ടും.
നമ്മള് ഒന്നൊന്നര വർഷം മുന്നേ തുടങ്ങിയ ആ പ്രയത്നവും അധ്വാനത്തിന്റെയും ഫൈനൽ റിസൾട്ട് പ്രേക്ഷകരും ക്രിട്ടിക്സും ഉൾപ്പെടെ രണ്ടുപേരും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷവും അഭിമാനവും നല്ല നല്ല ഫീലിംഗ് ആണ്. ഞാൻ വളരെ ഹാപ്പിയാണ്, വളരെ ഗ്രേറ്റ്ഫുൾ ആണ്.
പിന്നീട് ഇപ്പൊ ഈ കോടി.